ഹായ് മക്കളെ, അപ്പോൾ നമ്മൾ ഇന്ന് നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെ ഓണം എക്സാമിൻ്റെ ആൻസർ കീ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈസി എക്സാം ആയിരുന്നു. സോഷ്യലി ഹിന്ദി ഉള്ളതുകൊണ്ട് കുറേ പേര് പറഞ്ഞു ടഫായിരിക്കും മിസ്സേ, പേടിയാവുന്നു എന്നെല്ലാം പറഞ്ഞു. പക്ഷേ എന്താണ്, നമ്മുടെ പേപ്പർ ഈസി ആയിരുന്നു ഒരുപാട് പേര് പറഞ്ഞു. അപ്പോൾ നമ്മളെല്ലാവരും ഹാപ്പിയാണ്. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ ആൻസേഴ്സ് നോക്കാം. ഓക്കെ ഓക്കേടാ. ദേ ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ദില്ലി സേ ഹോഷിയാർപൂർ തക് കിത്നെ ഘണ്ടെ കി ദൂരി ഹേ. അപ്പോൾ എന്താണ് ഇത്? നമ്മുടെ ഖിടുക്കി, നമ്മുടെ ഫസ്റ്റ് ചാപ്റ്റർ ആയിട്ടുള്ള ഖിടുക്കിയിലെ തന്നെ ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ആദ്യം തന്നെ വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ്, അപ്പോൾ എത്ര ദൂരമാണ് ദില്ലി മുതൽ ഹോഷിയാർപൂർ വരെ ഉള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, എന്തായിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ? 8 ഘണ്ടേക്ക് ദൂരി എന്താണ്, 8 മണിക്കൂറിൻ്റെ ദൂരമാണ് ഉള്ളത്. അപ്പോൾ ഈ ഓപ്ഷനാണ് കറക്റ്റായിട്ട് വരുന്നത്. പിന്നെ എന്താണ്, പത്നി ഓർ ബച്ചേ ക്യോ നാരാസ് ഹോ ഗയാ. പത്നി അല്ലെങ്കിൽ മക്കളും ഭാര്യയെല്ലാം എന്തുകൊണ്ടാണ് നമ്മുടെ പാത്രൻ്റെ അല്ലെങ്കിൽ പുരുഷ പാത്രൻ്റെ പത്നിയും കുട്ടികളൊക്കെ എന്തുകൊണ്ടാണ് വിഷമിച്ചത് അല്ലെങ്കിൽ നാറാസ് എന്തുകൊണ്ടാണ് പിണങ്ങിയത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്, ആദ്യം AC കോച്ചാണ് ബുക്ക് ചെയ്തത്. പക്ഷേ എന്താണ് ഇപ്പോൾ ജനറൽ കോച്ചിലേക്ക് മാറിയത് കൊണ്ട് ആണ് അവർക്ക് വിഷമമായെന്നാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ ആ ഒരു ആൻസർ അല്ലെങ്കിൽ ആ ഒരു ആൻസറിൻ്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. ഓക്കെ ആണല്ലോ? ഓക്കെ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ട്രെയിൻ യാത്രയ്ക്ക് അനുഭവവും കാ ജിക്ർ കർത്തേ ഹുയെ പുരുഷ പാത്രയ്ക്ക് ഡയറിയിലേക്ക്. എന്താണ് ട്രെയിൻ യാത്രയെ പറ്റി സംബന്ധിച്ചിട്ടുള്ള എന്താണ് അതിൻ്റെ ഡയറി, നമ്മുടെ പുരുഷ പാത്രൻ്റെ ഡയറി എഴുതുക. ഫോർമാറ്റ് ഓർമ്മയുണ്ടല്ലോ. നമുക്ക് എന്ത് വേണം? താരീഖ് വേണം കൃത്യമായിട്ടല്ലേ? അതെന്ത് പക്ഷെ എന്ത് വേണം? കംപ്ലീറ്റ് ഫോർമാറ്റിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ. പിന്നെ എന്താണ്, പിന്നെ എല്ലാം പാസ്റ്റ് ടെൻസിൽ വേണം മക്കളെ എഴുതാൻ വേണ്ടി. ഡയറി എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഇത് മാത്രമേ ഉള്ളൂ. എല്ലാം ഥാ ധി ഥേ എന്താ പാസ്റ്റ് ടെൻസിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഭൂതകാലിൽ വേണം എഴുതാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഡയറി ആയാലും താഴെ കൊടുത്തിരിക്കുന്ന ഓർ ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ട്രെയിൻ യാത്രയ്ക്ക് അനുഭവം ബത്താത്തേ ഹുയെ മിത്ര കെ നാം പുരുഷ പാത്ര കാ പത്ര ലിഖ. എന്താണ് ട്രെയിൻ യാത്രയുടെ അനുഭവങ്ങളെ കുറിച്ച് തൻ്റെ ഫ്രണ്ടിന് ഒരു ലെറ്റർ എഴുതുന്നുണ്ട്, അത് നിങ്ങൾ എഴുതുക. അപ്പോൾ പത്രം ഡയറിയുടെ കണ്ടന്റ് ഒന്നായിരിക്കും എന്താണ് ട്രെയിൻ യാത്രയിലെ അനുഭവങ്ങൾ. അപ്പോൾ ഫോർമാറ്റ് മാത്രമേ വ്യത്യാസമുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ നമുക്ക് ആഡ് ചെയ്യാം. എന്തൊക്കെ ആഡ് ചെയ്യാം? നമ്മുടെ ട്രെയിൻ യാത്രയിൽ എന്താ ഷാദിക്ക ബുലാവ, അതിനെപ്പറ്റി നമുക്ക് എഴുതാം. പിന്നെ എന്താണ് ഖജരാരിയാക്കോ മലിലടിക്കുക ആ ലടുക്കിനെ കണ്ടതും പത്നി ഓർ ലടുക്കിക്ക് ബീച്ച് എന്താ തോൽമേലുണ്ടായതല്ലേ ഒരു ഡിസ്കഷൻ അല്ലെങ്കിൽ എന്താണ് ഒരു ബാർഗൈനിങ് ഒക്കെ ഉണ്ടായത് എഴുതാം. പിന്നെ എന്താണ് 150 രൂപയ്ക്ക് ആ ഷോള് വാങ്ങിയത് എഴുതാം. എന്തൊക്കെ എഴുതാം അല്ലേ? ഈ സമയം എന്താണ്, ഈ സമയം പതി അവിടെ പോയി കല്യാണത്തിന് പോയതോ അങ്ങനത്തെ കാര്യങ്ങൾ കൃത്യമായിട്ട് എഴുതാം അല്ലേ? അപ്പോൾ അതെല്ലാം നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട് എങ്കിൽ എന്താണ് ആ 4 മാർക്ക് കിട്ടും. പിന്നെന്താ ആ ഫോർമാറ്റും കൃത്യമായിരിക്കും. ഡയറിയുടെ ഫോർമാറ്റ് ഡയറിയുടെ ഫോർമാറ്റിൽ എഴുതാം. ലെറ്റർ ആണെങ്കിൽ എന്ത് വേണം? ലെറ്റർ ആണെങ്കിൽ കൃത്യമായിട്ട് നമ്മുടെ സല്യൂട്ടേഷൻ വേണം, താരീഖ് റൈറ്റ് സൈഡിൽ വേണം നിങ്ങൾ ഡേറ്റും ആ പ്ലേസൊക്കെ എഴുതിയിട്ട് പിന്നെ പ്രിയമിത്ര എന്ന് പറഞ്ഞ എഴുതി നിങ്ങൾ കേസേ ഹോ സുഖമാണോ എന്നെല്ലാം ചോദിച്ച് നിങ്ങൾ കൃത്യമായിട്ട് എഴുതുക. സേവാമേ വെച്ച് നിങ്ങൾ അവസാനിപ്പിക്കുക. ഓക്കെ ആണല്ലോ? ഓക്കെ. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ മേരി ദുനിയാക്കെ തമാം ബച്ചെ എന്ന് പറയുന്ന നമ്മുടെ ഫേവറേറ്റ് ഒരു കവിതയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് നാലാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. ദിവാരോമേ ഛേദ് കർ ആർ പാർ ദേഖ്നെ സേ ക്യാ സമസ്തേ ഹെ. അപ്പോൾ എന്താണ് ദിവാരോ നമ്മുടെ മതില് തുരന്ന് അല്ലെങ്കിൽ എന്താ അപ്പുറത്ത് ഇപ്പുറത്ത് നോക്കുന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ എന്താണ് ആ കുട്ടികൾ ഉദ്ദേശിച്ചിട്ടുള്ളത്, എന്താണ് മനസ്സിലായത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ് വഹാം ഓർ യഹാം കോയി എന്താ കോയി ഡിഫറൻസ് അല്ലെങ്കിൽ എന്താ ഒരു തരത്തിലുള്ള മാറ്റങ്ങളും ഇല്ല, അല്ലെങ്കിൽ ഒരു ഡിഫറൻസും ഇല്ല അവിടെയും ഇവിടെയും. യഹാം ഓർ വഹാം ഏക് സമാൻ ഹെ അല്ലെങ്കിൽ എന്താണ് ഒരേപോലെ തന്നെയാണ് എന്ന് നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ എന്തായിരിക്കും ആ ഒരു ആൻസറിന്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. കവി കാ പരിചയ ദേത്തേ ഹുയേ കവിതാംശിക ആശയം ലിഖേ. നമ്മുടെ മേരി ദുനിയാക്കെ തമാം ബച്ചേ കൃത്യമായിട്ട് നിങ്ങൾ ആശയം പഠിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് നമുക്ക് അത് എഴുതാം. എന്താണ് അദ്നാൻ കഫീൽ ദർവേഷിൻ്റെയാണ് നമ്മുടെ കവിത, നിങ്ങൾ കൃത്യമായിട്ട് എഴുതുക. പിന്നെ എന്താണ് പുള്ളിക്കാരൻ ആരായിരുന്നു, അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ സമകാലീൻ കവി ഹേ. അപ്പോൾ നിങ്ങൾ എഴുതി കഴിഞ്ഞ് എന്താക്കണം, പിന്നെ വേണം നിങ്ങൾ ആശയം എഴുതാൻ വേണ്ടിയിട്ട്. ഓക്കെ ആണോ? അത് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും നിങ്ങളുടെ 4 മാർക്ക് കിട്ടും. ഓക്കെ ഓക്കെ ആറാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. മാത്സ് the following ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ റെയിൻ ബസേരമേ എന്ന് പറഞ്ഞ യാത്രാവൃത്ത് നിന്നുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ എന്താണ് ഗ്രാമീൺ ആത്മി. ഓക്കെ, പിന്നെന്താണ് ലേഖക സാഥി ചോട്ടു. ഓക്കെ, ചോട്ടിനെ പറ്റിയുണ്ട്. പിന്നെന്താ പാകലാത്മി. അങ്ങനെ 3 പേര് തന്നിട്ടുണ്ട്. പിന്നെന്താണ് അവർ ഏത് തരത്തിലുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ അദ്ദേഹം അവരൊക്കെ എന്താണ് ചെയ്തിട്ടുള്ളതാണ് അപ്പുറത്തെ സൈഡിൽ തന്നിട്ടുള്ളത്. അപ്പൊ നോക്കാം. രാത് കെ സമയ യാത്രിയോങ്കോ തങ്ക് കർ രഹ അല്ലെങ്കിൽ കർത്തേ ഹെ അങ്ങനെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെന്താണ് ഥ ഓപ്ഷൻ ഇങ്ങനെയാണ് ഗാവ് കെ ബച്ചോങ്കോ പഠാത്ത രഹ എന്താ പഠിപ്പിച്ചുകൊണ്ടിരുന്നു. ഓക്കെ, നർമ്മദ കെ തീരെ ലേഖക കാ സഹയാത്രി രഹ. ഓക്കെ, ഗാവ് കെ മന്ദിർ കെ ദേഖ് രേഖ് കർത്താ രഹ. അപ്പൊ ഏതായിരിക്കും ഗ്രാമീണാത്മി എന്തായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഗ്രാമീണാത്മി കൃത്യമായിട്ട് നമുക്കറിയാം ഗാവ് കെ മന്ദിർ കി ദേഖ് രേഖ് രഹ. അപ്പോൾ ഗ്രാമീണാത്മി ഇങ്ങനെയായിരിക്കും വരാം. ഓക്കെ, ധ ഓപ്ഷൻ ആയിരിക്കും വരാം. ലേഖക സാത്തി ചോട്ടു അവരെന്താ ചെയ്തിട്ടുണ്ടാവുക, അദ്ദേഹം എന്താ ചെയ്തിട്ടുണ്ടാവുക നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ. നർമ്മദാ കെ തീരെ ലേഖക സഹയാത്രി രഹ. അപ്പൊ സാത്തി ലേഖക സാത്തി എന്ന് പറയുമ്പോൾ തന്നെ ഇതിലുള്ള ഓപ്ഷൻ എന്തായിരിക്കും? നർമ്മദാ കെ തീരെ ലേഖക സഹയാത്രി രഹ, അത് കൊടുക്കുക. ഓക്കെ, പിന്നെ അതായിരിക്കും പാകലാത്മി രാത് കെ സമയ യാത്രിയോങ്കോ തങ് കർത്താ രഹ അല്ലെ, അവരെ ബുദ്ധിമുട്ടിച്ചോണ്ടിരുന്നു അല്ലെ, ബുദ്ധിമുട്ടിച്ചോണ്ടേയിരുന്നു. അപ്പൊ എന്തായിരിക്കും അതായിരിക്കും ഓപ്ഷൻ വരാം. അപ്പോൾ ഇത് കറക്റ്റായിട്ട് വരുന്ന ഏതായിരിക്കും നമ്മുടെ ഈ ഓപ്ഷനിലാണ് കണ്ടോ. അപ്പോൾ നിങ്ങൾ ഘ ഓപ്ഷനാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ ആ ഒരു 3 മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. അപ്പോൾ ഏഴാമത്തെ നോക്കാം. യാത്രാവൃത്ത് കെ is അംശ കെ ആധാർ പർ പട്കഥ ലിഖേ. പട്കഥ കാ ഏക് ദൃശ്യ ലിഖേ. ഒരു ദൃശ്യം അല്ലെങ്കിൽ ഒരു സീൻ എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. പട്കഥ എന്താണ് നമ്മളുടെ നമുക്കറിയാം, എല്ലാവർക്കും അറിയാം പട്കഥ ഒരു എന്താ ഒരു സീൻ എഴുതാൻ വേണ്ടിയിട്ടാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്തൊക്കെ അതിൽ ആഡ് ചെയ്യണം മക്കളെ? ദൃശ്യം വേണം. നിങ്ങൾ ദൃശ്യം എന്ന് പറഞ്ഞിട്ട് ഇത്രാമത്തെ ദൃശ്യം നിങ്ങൾ ഈ ദൃശ്യമാണ് എഴുതുന്നത്, അല്ലെങ്കിൽ എന്താണ് ഈ ഒരു സീനാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ദൃശ്യം എഴുതുക. ഓക്കെ, ദൃശ്യം നിങ്ങൾ ദൃശ്യം എഴുതിയിട്ടുണ്ടാവണം. പിന്നെ എന്ത് വേണം? അതിൽ സ്ഥാൻ വേണം, എവിടെയാണ് എന്നുള്ളത് എഴുതണം. അപ്പോൾ സ്ഥാൻ നിങ്ങൾ എഴുതുക. പിന്നെ എന്തൊക്കെ ആഡ് ചെയ്യേണ്ടത്? പിന്നെ സമയം എത്ര മണിക്കാണ്, സമയം എഴുതുക. ഓക്കെ, അല്ലെങ്കിൽ എത്ര നേരമുണ്ട് ഈ സമയം, അല്ലെങ്കിൽ നമ്മുടെ പട്കഥ എത്ര നേരമുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് എഴുതുക. പിന്നെ എന്ത് വേണം? മെയിൻ എന്ത് വേണം? ആ പാത്ര വേണം. ക്യാരക്ടേഴ്സ് ആരൊക്കെയാണ്? ക്യാരക്ടേഴ്സ് നമുക്കറിയാം ആരാണ്? ലേഖക്, പാഗലാത്മി, ചോട്ടു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ക്യാരക്ടേഴ്സിന്റെ പേര് ഇങ്ങനെ ഇങ്ങനെ എഴുതി പോവാ. ഓക്കെ, അത് കഴിഞ്ഞ് നിങ്ങൾ ആ ഒരു പട്കഥ തയ്യാറാക്കണം. ഓക്കെ ആണല്ലോ? ഓക്കെ, അങ്ങനെയാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ ആ മാർക്ക് കൃത്യമായിട്ട് തന്നെ കിട്ടും. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. നമ്മുടെ ഹൈക്കു ഓർമ്മയുണ്ടല്ലോ? ഹൈക്കു എന്നാണ് എന്തായാലും പറഞ്ഞതാണ്. ഒരു ഹൈക്കു എന്തായാലും ചോദിക്കുന്നുള്ളത് അതുപോലെ തന്നെ ചോദിക്കുകയും ചെയ്തു. നമ്മൾ കൃത്യമായിട്ട് പഠിച്ച ഹൈക്കു ആണ്. ഓക്കെ, എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. സ്നേഹ കാ സമാനാർത്ഥി ശബ്ദ കോൺ സാ ഹെ? സ്നേഹ എന്ന് പറയുന്നതിൻ്റെ സമാനാർത്ഥി അല്ലെങ്കിൽ ഈക്വൽ മീനിങ് വരുന്ന ആ ഒരു ശബ്ദം അല്ലെങ്കിൽ ആ ഒരു വേർഡ് എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നോക്കിക്കേ, ബർഫാണോ, ഢൂണ്ടാണോ, ആഞ്ചാണോ, നേഹാണോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എന്താണ്? നമുക്ക് എല്ലാവർക്കും അറിയാം നമ്മുടെ കവിതയിലുള്ള, അല്ല സോറി ഹൈക്കൂലുള്ള നേഹാണ് കൃത്യമായിട്ടുള്ള ആൻസർ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? നേഹാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നോക്കാം, ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്. Is haiku കാ സമാന ആശയ കിസ് വാക്യമേ നിഹിത് ഹെ? അപ്പൊ നമ്മുടെ ഹൈക്കൂന്റെ കൃത്യമായിട്ടുള്ള ആശയം ഏത് ഓപ്ഷനിലാണ് ഉള്ളത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയില്ല, ആദ്യത്തെ തന്നെ നോക്കിയാൽ അറിയാം. ബർഫീലി നഗരി മേ പ്യാർ കി കഭി എന്താ കമി മെഹസൂസ് ഹോത്തി ഹെ. എന്താണ് ബർഫി? തണുത്തുറഞ്ഞ ആ ഒരു നഗരത്തില് സ്നേഹത്തിന് എന്താ കുറവ് അനുഭവപ്പെടുന്നു. അത് തന്നെയാണല്ലേ നമുക്ക് എല്ലാവർക്കും അറിയാം. സ്നേഹം അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു എന്താണ് ഒരാളെ പറ്റി അല്ലെങ്കിൽ ഒരു വ്യക്തിനെ പറ്റിയാണ് നമ്മുടെ ഹൈക്കു എന്ന് നമുക്കറിയാം. അപ്പോൾ എന്താണ് നമ്മുടെ ഈ കാ ഓപ്ഷൻ തന്നെയായിരിക്കും ആൻസർ വരിക. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. റെയിൻ ബസേരുമെന്ന് വീണ്ടും ഒരു ചെറിയൊരു പാരഗ്രാഫ് വന്നിട്ടുണ്ട്. പത്താമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചോദിച്ചു, എന്താണ്? Is വാക്യമേ വഹ് ഓർ ഹം കിസ് കിസ് കെ ബദലെ പ്രയുക്തേ. ഈ അംശത്തിൽ വഹ് എന്ന് പറഞ്ഞിരിക്കുന്ന ആരെയാണ്, ഹം എന്ന് പറഞ്ഞിരിക്കുന്ന ആരെയാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാം വഹ് ആരായിരിക്കും? വഹ് നമ്മുടെ പാകലാത്മിയായിരിക്കും. പാകലാത്മിയാണ് കേട്ടോ. കാര്യം എന്താണ് ഇവിടെ വഹ് എന്ന് പറഞ്ഞിട്ടുള്ളത്? ആ കാര്യം നമ്മുടെ പാകലാത്മീനെ പറ്റിയാണ് സംസാരിച്ചിട്ടുള്ളത്. അദ്ദേഹം രാത്രി എന്താ ആ തങ് കർത്തേ രഹേ അതിനെ പറ്റി ഒക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നോക്കാം, ഹം ആരായിരിക്കും? ഹം നമുക്ക് കൃത്യമായിട്ട് അറിയാം, ചോട്ടു ഓർ ലേഖ. ഹം ഞങ്ങൾ ആരായിരിക്കും? നമ്മുടെ ചോട്ടുവും ലേഖകവുമായിരിക്കും. അപ്പോൾ നിങ്ങൾ അതാണ് നിങ്ങൾ എഴുതിയിട്ടുള്ളതെങ്കിൽ നിങ്ങളുടെ 2 മാർക്ക് കൃത്യമായിട്ട് കിട്ടും. ഓക്കെ, ചോട്ടു ഓർ ലേഖകം നിങ്ങൾ എഴുതി കഴിഞ്ഞാൽ മതിയാവും കേട്ടോ. ഓക്കെ, പിന്നെ എന്താണ് 11ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. നമ്മുടെ വാക്യ വിസ്താർ കർ. ഇതും ഷുവർ ക്വസ്റ്റ്യൻ ആണെന്ന് മിസ് പറഞ്ഞതായിരുന്നു. കോശക്കി ശബ്ദവും കി മദത് സെ വാക്യ വിസ്താർ കരെ. വേർഡ് പിരമിഡ് ആയിരുന്നു പണ്ട്, പക്ഷെ എന്താണ് ഇപ്പോൾ വാക്യ വിസ്താറാണ്. ഓക്കെ, അപ്പോൾ ബഹുത്ത് കൊടുത്തിട്ടുണ്ട്, പാകൽ കൊടുത്തിട്ടുണ്ട്, രാഹത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ നമുക്ക് എഴുതാം? ആ പാകലാത്മീനെ പരേശാൻ കിയ. നമുക്ക് ഈ ഒരു പാകൽ എന്നുള്ളത് എന്താണ്? ഒരു വിശേഷണമായതുകൊണ്ട് നമുക്ക് അത് ആദ്യം എഴുതാം കേട്ടോ. പാകൽ ആദ്മീനെ പരേശാൻ കിയ.
എഴുതാം. അങ്ങനെ പിന്നെ എന്താണ്? പാഗൽ ആദ്മിനെ ബഹൂത് പരേശാൻ കിയ, പാഗൽ ആദ്മിനെ ബഹൂത് പരേശാൻ കിയ, അത് അടുത്തതായിട്ട് എഴുതാം. പിന്നെ എന്താ? രാത് കോ, എന്താ? പാഗൽ ആദ്മീനെ രാത് കോ ബഹൂത് പരേശാൻ കിയ. അങ്ങനെ നിങ്ങൾ എഴുതി പോയി കഴിഞ്ഞാൽ എന്താക്കും? ആ ഒരു മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ, 12-ാമത്തെ ക്വസ്റ്റ്യൻ നമ്മളുടെ വൈറ്റ് ക്യാപ്പ് എന്ന് പറഞ്ഞ കഹാനി നിന്നാണ്. അപ്പോൾ നോക്കാം, സഹി പ്രസ്താവ് ചുൻകർ ലിഖേ, ശരിയായിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് എടുത്തെഴുതുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. 12-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്താണ്? ദാദാജി കേശവ് കോ ബഹനോം കെ പാസ് ലായേ. ദാദാജി നമ്മുടെ സഹോദരൻ അല്ലെങ്കിൽ നമ്മുടെ കേശവന്റെ സിസ്റ്റേഴ്സിന്റെ അടുത്ത് കൊണ്ടുപോയി ആണോ? അറിയില്ല, അല്ല അല്ലേ, അല്ല, ഒരിക്കലല്ല. ദാദാജി കേശവ് കോ മാ ബാപ് കെ പാസ് ലായേ. ദാദാജി തന്റെ പാരൻസിന്റെ കൂടെ അടുത്താണ് കൊണ്ടുപോയത്, കേശവന്റെ പാരൻസിന്റെ അടുത്താണ് കൊണ്ടുപോയത് ആണോ? അതാണ് നമ്മുടെ ആൻസർ ആയിട്ട് വരുന്നത്. ഖ ഓപ്ഷൻ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. 13-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വരുന്നത്. ദാദാജി കേശവ് കോ ഗാവ് സെ ഷഹർ ക്യോം ലേ ഗയേ, സോറി ലേ ഗയേ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ എന്താണ്? ദാദാജി എന്തുകൊണ്ടാണ് കേശവനെ തന്റെ ഗ്രാമത്തിൽ നിന്ന് ഷെഹർ എന്താ നമ്മുടെ സിറ്റി അല്ലെങ്കിൽ ടൗണിലേക്ക് കൊണ്ടുപോയത് എന്തുകൊണ്ടാ? നമുക്ക് ഇതിൽ തന്നെ ആൻസർ ഉണ്ട്, ഇത് തന്നെ നമുക്ക് എഴുതിയാലും കുഴപ്പമില്ല. ദാദാജി കേശവ് കോ മാ ബാപ് കെ പാസ് ലായ അല്ലെങ്കിൽ ലേ ഗയേ എഴുതാം, അങ്ങനെ എഴുതാം. പിന്നെ എന്തുകൊണ്ടാണ്? എക്സാം കഴിഞ്ഞുകൊണ്ട് കേശവ് വാശി പിടിച്ച് എനിക്ക് അച്ഛനെ അമ്മനെ കാണാൻ പോകണമെന്ന് വാശി പിടിച്ചു. ആ കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും? ആ 2 മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ ആണല്ലോ. ഓക്കെ, 14-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. പരീക്ഷ കെ ബാദ് കേശവ് നെ ദാദാജി സെ ഷെഹർ ജാനേക്ക ആഗ്രഹം കിയ. നമുക്കറിയാം ആഗ്രഹം പ്രകടിപ്പിച്ചു, എന്താ ഷെഹറിൽ പോകണം അച്ഛനമ്മനെ കാണണം എന്നൊരു ആഗ്രഹം പ്രകടിപ്പിച്ചു. പിന്നെന്താണ്? Is par Keshav or Dadaji K beach സംഭവിത് എന്താണ്? ബാത്ചീത്, നമ്മുടെ കോൺവെർസേഷൻ. ഈസി അല്ലേ? കോൺവെർസേഷൻ നിങ്ങളൊരു 5 എക്സ്ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള മാർക്ക് നമുക്ക് കിട്ടും അല്ലേ? എനിക്ക് അച്ഛനെ അമ്മനെ കാണണം, നിങ്ങൾ മുജെ എന്താ ഷെഹർ ജാനാ ഹെ. അപ്പോൾ എന്തൊക്കെയോ ചോദിക്കുമ്പോൾ എന്താണ്? മേരി പരീക്ഷ ഖത്തം ഹോഗി, മുജെ മാ ബാപ് കോ ദേഖ്നി ഹെ എന്നൊക്കെ അവൻ പറയുകയാണ്, ദേഖ്നാ ഹെ എന്നവൻ പറയുകയാണെങ്കിൽ അതെല്ലാം നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ കുഞ്ഞു കുഞ്ഞു സെൻറ്റൻസ് മതി മക്കളെ, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അത് നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ 6 മാർക്ക് കിട്ടും. പിന്നെ എന്താണ്? കേശവ് ഓർ ക്വസ്റ്റ്യൻ ആണ്. കേശവ് ഷെഹർ മേ അപ്നി അമ്മ കെ പാസ് പഹുഞ്ച. കേശവന്റെ അമ്മയടുത്തെത്തി, ഷെഹറിലുള്ള ടൗണിലുള്ള എത്തിയിട്ടോ അമ്മ അടുത്തെത്തി. പിന്നെന്താണ്? കേശവ് ഓർ അമ്മ കെ ബീച്ച് കി സംഭവിത് ബാത്ചീത് ലിഖേ. അപ്പോൾ ആ സമയത്ത് കേശവ് അമ്മയും തമ്മിലുള്ള കോൺവെർസേഷൻ എഴുതാം. എന്താ എക്സാം എഴുതി കഴിഞ്ഞു, മുത്തച്ഛനോട് കുറച്ച് വാശി പിടിച്ചെങ്കിലാണ് കുഴപ്പമില്ല, അങ്ങനത്തെ കാര്യങ്ങൾ നിങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് അതായാലും നിങ്ങൾക്ക് എഴുതാം. ഓക്കെ, നമുക്ക് 15-ാമത്തെ ക്വസ്റ്റ്യൻ നോക്കാം. അത് മിസ് കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്ന് ഒരു പാരഗ്രാഫ് നിങ്ങളോട് ചോദിക്കും, അത് കൃത്യമായിട്ട് നിങ്ങളോട് അതിൽ നിന്ന് എടുത്ത് എഴുതാനുള്ള ക്വസ്റ്റ്യൻസ് എന്തായാലും ഉണ്ടാവും മിസ് പറഞ്ഞതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. വിശേഷൻ ശബ്ദ ചുൻകർ ലിഖി, അതിലാണ് നമ്മൾ വിശേഷൻ വന്നത്. വിശേഷണം പറഞ്ഞ വെരി ഇമ്പോർട്ടൻ്റ് ആണ്. വിശേഷണം എന്താണ്? എന്തെങ്കിലും ഒരു വസ്തുവിനെ അതിൻ്റെ വിശേഷത സവിശേഷതയെ കുറിച്ച് പറയുന്ന സാധനമാണെങ്കിൽ അതായിരിക്കും വിശേഷൻ എന്ന് പറയുന്നത്. അപ്പം നോക്കിക്കേ, സൂര്യാസ്ത് വിശേഷനാണോ? അതൊരു സംഭവം അല്ലെങ്കിൽ നടക്കുന്നൊരു കാര്യമാണ് സൂര്യാസ്തമനം എന്ന് പറഞ്ഞാൽ എന്താണ്? നടക്കുന്നൊരു സംഭവമാണ്, പക്ഷെ അതൊരു ആക്ടിവിറ്റി അല്ലെങ്കിൽ ഒരു ആക്ഷൻ വേർഡാണ്, നമുക്ക് അത് വിശേഷണമല്ല. പിന്നെ ഝീൽ, ഝീൽ എന്താ?
തടാകം അല്ലെങ്കിൽ എന്താ ലേക്ക് ആണോ? അല്ല, വിശേഷണമല്ല, അതൊരു നൗണാണ്. പ്രകൃതി അതും ഒരു നൗണാണ്, അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ കാര്യമാണ്, അല്ലെങ്കിൽ ഒരു കാര്യത്തെ പറ്റിയാണ് പറഞ്ഞത്. പക്ഷെ എന്താണ്, വിശേഷണം ഒരിക്കലും ആവില്ല. അവിടെ ഖൂബ്സൂരത് ബ്യൂട്ടിഫുൾ എന്നുള്ളത് മാത്രമാണ് അവിടെ വിശേഷണമായിട്ടുള്ളത്. അപ്പോൾ അതായിരിക്കും ആൻസർ ആയിട്ട് വരാം. പിന്നെ 16-ാമത്തെ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. സജന നമ്മുടെ ഇവിടെ കൊടുത്തിരിക്കുന്ന ആ ഒരു യാത്രാവൃത്തിൽ കൊടുത്തിരിക്കുന്ന, അല്ല സോറി, ആ ഒരു പാരഗ്രാഫിൽ കൊടുത്തിരിക്കുന്ന ആ കുട്ടീൻ്റെ സജന അപ്നെ മാ ബാപ് കെ സാത്ത് ദില്ലി സെ കേരൾ ദേഖ്നെ ആയി. അപ്പോൾ എന്താ, സജന ഡൽഹിയിൽ നിന്ന് കേരളം കാണാൻ വേണ്ടി വരികയാണ്. പക്ഷെ നമ്മൾ പഠിച്ചത് എന്തായിരുന്നു? ഡൽഹി കാണാൻ പോയതാണ് അല്ലേ? അപ്പോൾ കുഴപ്പമില്ല, എന്തായാലും എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒരു ചേഞ്ച് വരുത്തിയിട്ടുള്ളൂ, കുഴപ്പമില്ല. ഖണ്ഡ് കി സഹായതാ സെ സജന കെ യാത്രാവൃത്തി ലിഖേ. എന്താ തന്നിരിക്കുന്ന പാരഗ്രാഫ് അടിസ്ഥാനമാക്കിക്കൊണ്ട് സജനയുടെ യാത്രാവൃത്തി എഴുതാം. അപ്പൊ എന്താ മേം ചേർത്ത് എഴുതിയാൽ മതിയോ? മേം വഹുദേക്ക് എന്തൊക്കെ കണ്ടു, കേരളം അവിടെ എത്തി, കേരളത്തിൽ ഞാനിതൊക്കെ കണ്ടു എന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതാം. പക്ഷെ അതിൽ ഈസി ആയിട്ടുള്ളത് കൊടുത്തിട്ടുണ്ട് മക്കളെ, നോക്കിക്കേടാ. നമൂനയ്ക്ക് അനുസാർ താലികാക്കി പൂർത്തിക്കരെ, അതല്ലേ കുറച്ചുകൂടി എളുപ്പം? അതാണ് കുറച്ചുകൂടി എളുപ്പം. എന്താ അതിൽ നിന്ന് എടുത്ത് എഴുതിയാൽ മതിയാവും, ആൻസർ കൃത്യമായിട്ട് എടുത്തെഴുതിയാൽ മതിയാവും. അപ്പൊ നോക്കി ഒരു എക്സാമ്പിൾ കൊടുത്തിട്ടുണ്ട്. യഹാം കാ സൂര്യാസ്ത് മൻമോഹക് ഹെ. എവിടെയാണ്? കോവളം അല്ലെ? കോവളത്തുള്ള ആ ഒരു സൺസെറ്റ് വളരെ, സൂര്യാസ്ത് സൺസെറ്റ് വളരെ ബ്യൂട്ടിഫുൾ ആണ്. അതിൽ തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൽ തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ഇത് വായിച്ച് നോക്കുക, അതിൽ തന്നെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, കോവളം കാ ലൈറ്റ് ഓൺ ലൗഡ് സോ സൂര്യാസ്ത് ബഹുത് ആകർഷക കണ്ടോ? അപ്പൊ കോവളം. പിന്നെ എന്താണ് ഉള്ളത്? യഹ് ചായ്ക്ക് ബാഗോം സെ ഭര പര്യതീയ പ്രതീക്ഷ. അപ്പൊ എന്താ പർവ്വതീയ പ്രതീക്ഷ. അപ്പൊ എന്താ ഒരു മലനിരകളുള്ള ഒരു സ്ഥലമാണ്. എന്തായിരിക്കും നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. മൂന്നാറിന്ന് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് അല്ലേ? അപ്പൊ നിങ്ങൾ മൂന്നാറിന്ന് എഴുതാം. ഓക്കെ, മൂന്നാർ നിങ്ങൾ എഴുതിയാൽ മതിയാവും. പിന്നെ എന്താണ് കൊടുത്തിട്ടുള്ളത്? യഹാം കാ പക്ഷി അഭയാരണ്യ മഷൂർ ഹെ. ഭയങ്കര ഫേമസ് ആണ് ഇവിടെയുള്ള ബേർഡ് സാങ്ച്വറി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അതിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട് എന്താണ്? കുമരകം ബേർഡ് സാങ്ച്വറി ആണ് കേട്ടോ. കുമരകം ബേർഡ് സാങ്ച്വറി ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പൊ കുമരകം നിങ്ങൾ എഴുതിയാൽ മതിയാവും, കുമരകം. ഓക്കെ, പിന്നെ കൊടുത്തിട്ടുള്ളത് എന്താണ് മക്കളെ? യഹാം പെരിയാർ വന്യജീവ അഭയാരണ്യം. ഇവിടെ എന്താണ്? ഇവിടെ എന്തുണ്ട്? പെരിയാർ വൈൽഡ് ലൈഫ് സാങ്ച്വറി ഉണ്ട്. അപ്പോൾ അതേതായിരിക്കും? അത് നമുക്ക് അതിലും കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്താണ്? തേക്കടിയാണ്. അപ്പോൾ നിങ്ങൾ തേക്കടി എന്ന് എഴുതിയാൽ മതിയാവും കേട്ടോ, തേക്കടി. ഓക്കെ, പിന്നെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നിട്ടുണ്ട്. യഹ് പൂർവ് കാ വെനീസ്. അത് നോക്കിയില്ലെങ്കിലും കുഴപ്പമില്ല. എന്താണ് നമുക്ക് എന്താ കിഴക്കിന്റെ വെനീസ് എന്നറിയപ്പെടുന്നത് നമ്മുടെ പ്രിയപ്പെട്ട ആലപ്പുഴ അല്ലേ? ആലപ്പുഴയാണ് അല്ലേ? അപ്പോൾ ആലപ്പുഴ നിങ്ങൾ കൃത്യമായിട്ട് എഴുതാം. ഓക്കെ, അതൊക്കെ കൂടി നിങ്ങൾ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ടെങ്കിൽ എന്തായിരിക്കും ഇതിൻ്റെ മാർക്ക് നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ ആൻസേഴ്സ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്, അടിപൊളി മാർക്ക് ഉണ്ടാവും മിസ്സിന് വിശ്വാസമാണ്. അപ്പോൾ അടുത്ത എക്സാം, ഇനി വരുന്ന എക്സാമുകൾ കൃത്യമായിട്ട് അടിപൊളിയായിട്ട് എഴുതാം. Okay, bye.